നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam Season 7 promo update video ആണ്. യെസ്, എല്ലാ ശനിയാഴ്ചകളിലും ബിഗ് ബോസ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് വൈകുന്നേരത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ആഴ്ച ഉണ്ടായിട്ടുള്ള എല്ലാ സംഭവങ്ങളും അവരവരുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് നേരിട്ട പല അനീതികളും ലാലേട്ടൻ വരുന്ന സമയത്ത് ചോദ്യം ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഉച്ച മുതൽ ഏഷ്യാനെറ്റിൻ്റെ വക ഒരു സംഭവം വരുന്നുണ്ട്. അതിൻ്റെ പേരാണ് പ്രൊമോ. യെസ്, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നു. എല്ലാ വീക്കെൻഡിലും ഞാൻ പറയുന്നൊരു ഡയലോഗാണ് promos not a promise. Yes, അങ്ങനെ വീണ്ടും ഈ ആഴ്ചത്തെ ഫസ്റ്റ് പ്രോമോ തോന്നുന്നുണ്ട്. ലാലേട്ടൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. 3 ജ്യൂസ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു പ്രോമോ. ഡെഫിനറ്റ്ലി ഈ ആഴ്ചത്തെ ജ്യൂസ് ടാസ്കിനെ കുറിച്ചായിരിക്കും ലാലേട്ടൻ എന്തായാലും ചോദിക്കുന്നത്. അതിൽ ഞാൻ ഉറപ്പിച്ചൊരു കേസാണ്, ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ടാസ്കുകൾ കംപ്ലീറ്റ് കുളമാക്കുന്നതിൽ ഈ സീസണിൽ ഒരു പ്രത്യേകതരം ഇൻട്രസ്റ്റാണ്. അതായത് ഈ സീസണിൽ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസിന് ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ടാസ്ക് വിജയിക്കണം, ആ ടാസ്ക് നല്ല രീതിയിൽ പൂർത്തിയാക്കണം, അത് വെച്ചിട്ട് പ്രേക്ഷകരെ എൻ്റർടൈൻ ചെയ്യിക്കണം. അതായത് എല്ലാ പ്രേക്ഷകരെയും മാത്രമല്ല, നമ്മളെ സ്നേഹിക്കുന്നവരെല്ലാവരും ഉണ്ടായിരിക്കും. നിങ്ങളുടെ പെർഫോമൻസ് ടാസ്കുകളിൽ കാണാൻ വേണ്ടിയിരിക്കുന്ന എല്ലാവിധ ഒരുപാട് പിന്നെ പ്രേക്ഷകരുണ്ടായിരിക്കും. ഇവരെല്ലാവരെയും എൻ്റർടൈൻ ചെയ്യിക്കണം എന്നതിന് പകരം ആ ടാസ്ക് എങ്ങനെ കുളമാക്കി ചുരുട്ടി മടക്കി തിരികണം എന്നുള്ള ആ ഒരൊറ്റ മെൻറ്റാലിറ്റിയിൽ ഇരിക്കുന്ന ഒരു കൂട്ടം ടീമിനെയാണ് നമ്മൾ ഇപ്രാവശ്യം കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുള്ള ആ ഒരു ജ്യൂസ് ഫാക്ടറി ടാസ്കും ഇവർ വളരെ മനോഹരമായി കുളമാക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ട്, തിരിച്ച് ബോസേട്ടൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡെഫിനറ്റ്ലി ലാലേട്ടൻ ചോദിക്കും എന്നുള്ളത് ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിരുന്നു. യെസ്, പക്ഷേ അത് മാത്രമല്ല, ആ ടാസ്കിനിടയിൽ നടന്നിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ട് ബിഗ് ബോസിൻ്റെ തന്നെ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോനെ സംബന്ധിച്ച് ഏറ്റവും ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ് ഫിസിക്കൽ അസോൾട്ട്. അപ്പോൾ അതുപോലത്തെ ഒരു സംഭവം അവിടെ നടന്നു. ആ അസോൾട്ട് നേരിട്ട വ്യക്തിക്ക് പരാതിയില്ല, പക്ഷെ എന്നാൽ കൂടെ ബിഗ് ബോസിൽ അവിടെ ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ടുണ്ട്. അത് ബിഗ് ബോസ് വളരെ വിദഗ്ധമായിട്ട് മുക്കി. എന്നിട്ട് ഇവരിതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ആര്യനൊക്കെ വളരെ കൃത്യമായിട്ട് ഫിസിക്കൽ അസോൾട്ടിനെ പറ്റി പറയുമ്പോൾ ആ ഫിസിക്കൽ അസോൾട്ടിനെ പറ്റി പറയുന്ന ഭാഗം പല ഭാഗങ്ങളും ഫിസിക്കൽ അസോൾട്ട് എന്നുള്ള ആ വേർഡ് അവിടെ മ്യൂട്ട് ചെയ്തു. കാരണം ലീഗൽ കോംപ്ലിക്കേഷൻസും കാര്യങ്ങളും കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു റോക്കിൻ്റെ ഒക്കെ കേസ് വന്ന സമയത്ത് ഉണ്ടായതുകൊണ്ട് ലീഗൽ കോംപ്ലിക്കേഷൻസും പ്രശ്നങ്ങളും ഒഴിവാക്കാനാണ് തോന്നുന്നുണ്ട്. അങ്ങനെ പലരും ഡിസ്കസ് ചെയ്യുന്നത് കണ്ടു. അതിന് വേണ്ടിയിട്ട് പല ഭാഗങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട് പല ഭാഗങ്ങളും അങ്ങനെ മുക്കിയിട്ടാണ് ബിഗ് ബോസ് അവിടെ മ്യൂട്ട് ചെയ്തിട്ട്, മുക്കല്ല ഫിസിക്കൽ അസോൾട്ട് മുക്കി. കാരണം വെച്ചാൽ അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ നടുമ്പുറത്തിട്ടാണ് അടിച്ചിട്ടുള്ളത്. ആ അടിച്ചതിൻ്റെ ആ ഒരു എങ്ങനെയാണ് അടിച്ചതെന്നുള്ള ആര്യൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഇന്നലെ ആദില അത് പറഞ്ഞ് കോംപ്രമൈസ് ചെയ്തു. അടി കൊണ്ടിട്ടുള്ള അനീഷിന് പ്രശ്നമില്ലാത്ത സ്ഥിതിക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഒരു പുറത്താക്കൽ അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഉണ്ടായിക്കോണമെന്നില്ല.
അപ്പോൾ ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത് ലാലേട്ടൻ ഇപ്പോൾ വന്നിട്ടുള്ള പ്രൊമോ ആണ്. പ്രൊമോൻ്റെ കൂടെ നമ്മൾ പറയുന്നുണ്ട് ഇത് കഴിഞ്ഞിട്ട് ഇന്നത്തെ വോട്ടിങ്ങിൻ്റെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. പ്ലസ് അതിൻ്റെ കൂടെ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ഒരു സംഭവം കൂടി നടന്നു, അതും കൂടി ഞാനൊന്ന് പറയാം. ഞാൻ സ്ക്രീനൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കുന്നില്ല. ലൈവ് കണ്ടവർക്ക് മുന്നിൽ ഞാൻ പറഞ്ഞു തരാം. പറഞ്ഞു തരാനുള്ളത് തോന്നുന്നു ഉള്ള അത് മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്. എന്തായാലും ഫസ്റ്റ് നമുക്ക് പ്രൊമോ കാണാം, കമൻസ് നോക്കാം, എന്താണ് ഇതിനെ കുറിച്ച് ആൾക്കാർ പറയുന്നത്, എന്താണ് ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. പ്രൊമോയിലേക്ക് പോവാം. എനിക്കിങ്ങനെ കാണിക്കാനേ നിർവാഹമുള്ളൂ. പിന്നെ നിങ്ങൾ ദയവ് ചെയ്ത് പ്ലീസ്, നിങ്ങൾക്ക് ഈ ഒരു പ്രോമോ കാണണമെന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിൽ പോയി പ്രോമോ കണ്ടിട്ട് വരിക. കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. യെസ്,
ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ സ്വന്തം ബിഗ് ബോസ് വീട്ടിലെ BB company ജ്യൂസുകൾ മനസ്സ് നിറഞ്ഞ് കഴിക്കണം എന്ന് വിചാരിച്ചത്. പക്ഷെ അപ്പോഴേക്കും ജ്യൂസ് കമ്പനിയും പൂട്ടിച്ചു, തയ്യാറാക്കിയ ജ്യൂസും കളഞ്ഞു, കുപ്പികളും നശിപ്പിച്ച് കളി കൊളമാക്കി. അല്ല, ഞാൻ ആലോചിക്കുകയാണ്, ഈ വീക്കിലി ടാസ്കുകളെല്ലാം അവർ തുടർച്ചയായി ഇങ്ങനെ
ഇത് കംപ്ലീറ്റ് നിങ്ങൾ ഏകദേശം കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കംപ്ലീറ്റ് ഉദ്ദേശിക്കുന്നത് എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാന്ന് പറഞ്ഞ മാതിരി കറക്റ്റ് ടാർഗറ്റ് അനീഷാണ്. എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾ നോക്കിക്കോളൂ. കാരണം പ്രൊമോയിൽ പറയുന്നതല്ല അങ്ങോട്ട് ഉണ്ടാവുക. കാരണം ശരിയാണ്, അനീഷ് കാണിച്ചത് ഒരു നല്ല പരിപാടിയല്ല. കാരണം എന്താ വെച്ചാൽ ആ കുപ്പികളൊക്കെ അടിച്ച് തെറിപ്പിച്ചു, ചവിട്ടി പൊട്ടിച്ചു ഒന്നും അത്ര നല്ല സംഭവമല്ല. എന്തായാലും നോക്കാം.
വീക്കിലി ടാസ്കുകളെല്ലാം അവർ തുടർച്ചയായി ഇങ്ങനെ പൊളിക്കുന്നതിന് എന്തും തകർക്കാൻ എളുപ്പമാണ്. തീർന്നില്ല, അടുക്കള പോരാട്ടങ്ങളിൽ ഇത്തവണ വെസൽ ടീമിന്റെ പാത്രം കഴുകൽ പോലും തമ്മിലടിയിൽ കലാശിച്ചു. ഇനിയുണ്ട് പലതും. എല്ലാം പറഞ്ഞാൽ എങ്ങനെയാ? Bigg Boss Malayalam season 7.
എല്ലാം ഇപ്പൊ പറയണമെന്നില്ല, പക്ഷെ നമുക്ക് വേണ്ടതെല്ലാം ചോദിച്ചാൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് വിഷയത്തിലും അനീഷ് ഇൻവോൾവ് ആണ്. കാരണം ഒന്ന്, അനീഷ് നേരിട്ടിട്ടുള്ള അനീതിയാണെങ്കിൽ രണ്ടാമത്തത് അനീഷിൻ്റെ ആ ഒരു വെസലാണ്. എന്താണെന്നുള്ളത് നോക്കാം. ഇനി ഇതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അനു അനീഷ് ഒഴിച്ച് ബാക്കിയുള്ളവരെ മോഹൻലാലിന് പേടിയാണ്. ദേഷ്യം കുറയ്ക്കൂ, ദേഷ്യം കുറയ്ക്കൂ എന്ന് മത്സരാർത്ഥികളോട് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് പിണങ്ങിപ്പോകുന്ന ലാലേട്ടനെയാണ് ഈ വീക്കെൻഡ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മോഹിത് സാധന അയച്ചിട്ടുണ്ട്. ആ ചോദിക്കുമ്പോൾ എല്ലാം ചോദിക്കണം, അനീഷിനോട് ആദില ചെയ്തത് ലാലേട്ടൻ ചോദിക്കണം എന്നുള്ളവരുണ്ടോ? 1700 ലൈക്കാണ് ഈ ഒരു കമൻറ്റ് വരുന്ന സമയമാകുമ്പോഴേക്ക് ഇവർ ഷൂട്ടിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, സ്ക്രിപ്റ്റൊക്കെ തയ്യാറായിട്ടുണ്ടാവും. പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് അനീഷിനോട് ആദില ചെയ്തിട്ടുള്ള ഫിസിക്കൽ അസോൾട്ടാണ് കേട്ടോ. കുളമാക്കിയവർക്ക് മറുപടി കൊടുത്തോ, പക്ഷേ ബട്ട് അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളും ചോദിക്കണം കേട്ടോ. പാവം ആ അനുമോൾ മാത്രം ലാലേട്ടൻ ഇങ്ങനെ എന്തിനാ കുറ്റം പറയുന്നത്, മറ്റുള്ളവർ എന്ത് ചെയ്താലും ഒരു പ്രശ്നമില്ല. അനുമോളെ കുറ്റം പറഞ്ഞോ? അതിന് ഓ ശരിയാ ശരിയാ ശരിയാ, ടാസ്ക് കൊളാക്കിയാൽ ഇനിയിപ്പോൾ അനുമോളുണ്ടോ? അനുമോളും കുറ്റം പറയുന്നുള്ള അറിയില്ല. കന്നഡയുടെ മുന്നിലൊക്കെ ഫോഗ് വന്ന് മൂടി. പിന്നെ എന്തിനാ ഞാൻ വെച്ചിരിക്കണല്ലേ, വേറെ കഥ. കണ്ണട വെച്ചില്ലോട്ട് കാണുമില്ല മര്യാദയ്ക്ക്, പ്രായമായേ പോട്ടെ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ്. ബാക്കി കമൻറ്റ് വായിക്കാൻ കണ്ടില്ല, ക്ഷമിക്കൂ. ഏഷ്യനെറ്റിൻ്റെ അവിടെ പോയി നോക്കിക്കോളൂ, കണ്ണട സമ്മതിക്കണില്ല, കറണ്ട് ഇല്ലാത്തതുകൊണ്ടേ ഏസിടാനും മാർഗ്ഗമില്ല. യെസ്, ഇതാണ് ഒരു വിഷയം. രണ്ടാമത്തെ കാര്യം ഇപ്പോൾ ലൈവിൽ നടന്നിട്ട്, അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? യെസ്, ഇതൊക്കെ ചോദിക്കണം എന്നുള്ളതാണ്. കാര്യമായിട്ട് ചോദിക്കേണ്ട സംഭവങ്ങൾ ഇതൊക്കെയാണ്. ആൾക്കാരെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം വെച്ചാൽ, പക്ഷേ നമുക്കൊരു കാര്യം പറയാം, നമ്മൾ പ്രൊമോയിൽ കണ്ട ഒന്നും വിശ്വസിക്കാറില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു പ്രൊമോയിൽ കണ്ടതിനേക്കാളും കൂടുതലാണ് നമുക്ക് എപ്പിസോഡിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇപ്രാവശ്യം എന്താ സംഭവം എന്നുള്ള അറിയില്ല. ഇപ്രാവശ്യം കുറച്ചൊരു വ്യത്യാസമുണ്ട്. രണ്ട് എപ്പിസോഡുള്ളതിൽ ഒന്നിൽ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയതിന് ശേഷം ലാലേട്ടൻ വരുന്ന ആദ്യത്തെ പ്രൊമോ ആണ്. ഇന്ന് ലൈവിലൊരു സംഭവം നടന്നു. ഈ അടിപിടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ അടിപിടി, പ്രാങ്ക് അടിപിടിക്ക് ശേഷം ബിഗ് ബോസ് ഇവരെ രണ്ടുപേരെയും വിളിച്ചു കേട്ടോ. അല്ല, ബിഗ് ബോസ് രണ്ടുപേരും, ബിഗ് ബോസ് ഇവരെല്ലാവരോടും ഈ ഒരു പിന്നെ കൺഫെഷൻ റൂമല്ലേ, ഹേ എന്തൊക്കെ തെറ്റിപ്പോണം, ഡൈനിങ് റൂം കോൺസെൻട്രേഷൻ പോയപ്പോഴേക്ക് ഈ dining room, living room ഇനി ഞാൻ തെറ്റിക്കില്ല കേട്ടോ. ലിവിങ് ഏരിയയിൽ വന്നിരുത്തി, ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ പറഞ്ഞതിന് ശേഷം അവിടെ ഒരു ടാസ്ക് കൊടുത്തു അവർക്ക്. ഒരു കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞാൽ ഈ ഇന്ത്യയിലുള്ള ഈ സിനിമ ഇതിലുള്ള ഏറ്റവും പരമോന്നത ബഹുമതി, കലയ്ക്കുള്ള പരമോന്നത ബഹുമതി ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡാണ്. നമുക്കറിയാം, പുറത്തുള്ളവർക്ക് പലർക്കും അറിയാത്തവരുണ്ടായിരിക്കാം. പക്ഷെ അവിടെ ചോദിച്ച സമയത്ത് ഒനീൽ പറഞ്ഞു ദാദാഭായ് ഫാൽക്കെ അവാർഡ്. അപ്പം ഞാൻ അടുത്ത വഴിക്ക് ഫാൽക്കെ അവാർഡ്, ഞാൻ അടുത്ത വഴിക്ക് ചോദിച്ചു ദാദാഭായിയോ. 2 സെക്കൻഡ് കഴിയുമ്പോൾ ബിഗ് ബോസ് ദാദാഭായിയോ എന്ന്. കാരണം ജനങ്ങൾ ലൈവ് കണ്ടവർക്കൊന്നും കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ദാദാഭായ് ഫാൽക്കെ അവാർഡ്, ഛേ എനിക്കും തെറ്റുന്നു നാക്കുപുഴ ഫാൽക്കെ അവാർഡ് എന്താ നാക്കുപുഴ ഭയങ്കരമായിട്ട്, I don't know. Dada Saheb Phalke award ലാലേട്ടന് കിട്ടി എന്നുള്ള ഒറ്റ സംഭവം റിലേറ്റഡ് ആയിട്ട് ചോദിച്ചപ്പോൾ അവിടെ ദാദാ സാഹിബ് എന്ന് പറഞ്ഞാൽ അത് മമ്മൂക്കാൻ്റെ സിനിമയാണെന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം ആസ് യൂഷ്വൽ അനീഷ് തന്നെയാണ് അവിടെ ഉത്തരം പറഞ്ഞിട്ടുള്ളത്. കുറച്ച് ഡിലേ അനീഷിൻ്റെ ഭാഗത്ത് എനിക്ക് ചെറിയ സംശയമില്ലാതില്ല. കാരണം അത് അനീഷ് ചോദ്യം ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു. ഒരു പക്ഷേ ചിലപ്പോൾ അത് പ്രോപ്പറായിട്ട് ഔട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ അനീഷ് പറഞ്ഞതെന്നുള്ള അറിയില്ല. കാരണം വെച്ചാൽ ഒന്നും കൂടി പിന്നെ ചോദ്യം റിപ്പീറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു. എന്നിട്ട് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അനീഷ് വളരെ കൃത്യമായിട്ട് അതിൻ്റെ ഉത്തരം പറയുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. എന്തായാലും അതിൻ്റെ ബേസിസിൽ ഒരു ആക്ട്, ലാലേട്ടൻ്റെ പഴയ മൂവിയിൽ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം, തുടക്കം തൊട്ടേ ലാലേട്ടനെ ഓർമ്മ വരുന്ന സമയത്ത് വരുന്ന ഡയലോഗ്സ്, മൂവി ഡയലോഗ്സ്, പ്ലസ് ലാലേട്ടനെ എന്തെങ്കിലും ഒരു ദിവസം നിങ്ങൾ നേരിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടനോട് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് എഴുതിയിട്ടുള്ള ഒരു ടാസ്ക്കാണ്. അതിപ്പോൾ ഈ ഒരു വീക്കെൻഡിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടി അവിടെ നടന്നു. ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലൈവിൽ പറയാനുള്ളത്. വേറെ എന്തെങ്കിലും ഞാൻ പറയാൻ പറ്റുമോ? ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ച് ഇത് രണ്ടെണ്ണം തന്നെ ഉള്ളൂ തോന്നുന്നു അല്ലേ? I don't know, മിസ്സായി എന്നുള്ളത് അറിയില്ല. എന്തായാലും മിസ്സായിന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഞാൻ പറയാം. പിന്നെ ഞാൻ കമൻസ് കുറച്ച് കണ്ടു. ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ കുട്ടേട്ടന് ലീവാണല്ലോ, അതുകൊണ്ട് ചാകരയാണല്ലോ. സത്യം പറഞ്ഞാൽ ശരിയാണ്, ലീവുള്ള ദിവസം നമുക്ക് എന്തെങ്കിലും കോണ്ടന്റ് കിട്ടാൻ ഭയങ്കര സന്തോഷമാണ്. മറ്റേ നമ്മളെന്താ പറയുക, ഈ ഓഫീസിലിരിക്കുന്ന സമയത്തൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ വൈഫൊക്കെ കണ്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുകയെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേഷനാണ്. എനിക്ക് ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പണി ഇല്ലെങ്കിൽ നമുക്ക് എനിക്ക് ഒരു പറയാം ഒന്നും ചെയ്യാനില്ലാത്തതിനേക്കാളും കൂടുതൽ എന്നെ ഏറ്റവും കൂടുതൽ ഫ്രസ്ട്രേറ്റഡ് ആൻഡ് ഡിപ്രസ്ഡ് ആക്കുക എന്താണെന്നറിയോ, നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ലൈഫിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ ആ ഓപ്പർച്യൂണിറ്റീസ് ചെയ്യാൻ നമുക്ക് ചെയ്യണം എന്നുള്ള അത് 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 ഞാൻ 100%. ഞാൻ ഇന്നലെ വീഡിയോയിൽ ഒരുപാട് പേര് പറഞ്ഞു ആത്മാർത്ഥമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാറ്, ബിഗ് thanks എന്നെ മനസ്സിലാക്കിയത്. ഞാൻ അങ്ങനെയാണ് ഓരോ കാര്യത്തിലും ഓരോ വിഷയത്തെയും സമീപിക്കാറ്. എല്ലാ കാര്യത്തിലും അതെ 100% നമ്മൾ 110% കൊടുത്തിട്ട് മാത്രമേ ഞാനൊരു കാര്യത്തിന് ഞാൻ സമീപിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ സമീപിക്കുന്ന സിറ്റുവേഷനിൽ നമുക്കതിനുള്ള സാഹചര്യം ഒത്തു വന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേഷൻ കയറും, എനിക്ക് ഭയങ്കര ടെൻഷൻ വരും. ഞാൻ ഇങ്ങനെ ഈ ആളൊന്നല്ല, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥയായി പോകും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ അത് ആ ഒരു കാര്യത്തിൽ ഇന്ന് സന്തോഷം എന്താ വെച്ചാൽ ഇന്നൊരു വീക്കെൻഡാണ്, ഒഴിവ് ദിവസമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദിവസം ഒഴിവാണ്. അപ്പോൾ എന്തെങ്കിലും കോണ്ടന്റ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. കാരണം നമുക്ക് ഈ ഒരു മോണിറ്റൈസേഷൻ ആസ്പെക്റ്റിനേക്കാളും കൂടുതൽ നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ take care and God bless. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.